ഇന്ത്യയിലേക്ക് ഇനി എൽ പി ജി യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യും. യു എസുമായി ഇന്ത്യ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചു.
രാജ്യത്തിന്റെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനുള്ള സമ്മർദ്ദം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ നടപടി. ആദ്യമായാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യ എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നത്. വാർഷിക വിഹിതത്തിന്റെ ഏകദേശം പത്ത് ശതമാനം വരുന്ന രണ്ട് ദശാംശം രണ്ട് million tons L P G ഇറക്കുമതി ചെയ്യുന്നതിനാണ് തീരുമാനമായത്. പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഒരു വർഷത്തെ കരാറിലാണ് ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി താങ്ങാനാവുന്ന വിലയിൽ എൽ പി ജി വിതരണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എസ് ഗൾഫ് കോസ്റ്റിൽ നിന്ന് എൽ പി ജി ലഭ്യമാക്കും. ഇന്ത്യൻ വിപണിയിലേക്കുള്ള യു എസ് എൽ പി ജിയുടെ ആദ്യത്തെ കരാർ കൂടിയാണിത്. Indian Oil, B P C L, H P C L എന്നിവയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം അമേരിക്കയിലെ എണ്ണ ഉൽപ്പാദകരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വിശാലമായ ഒരു വ്യാപാര കരാർ ഉണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നു. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.